എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് നല്ലൊരു ബ്യൂട്ടി ടിപ്സാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് സ്കിപ്പ് ചെയ്യാനേ കാണണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. തന്നെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നുവല്ലോ കേട്ടോ. അപ്പോൾ ഇന്നൊരു നല്ലൊരു ബ്യൂട്ടി ടിപ്സാണ്. എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് ഇപ്പം പൊതുവേ ഉണ്ടാകുന്നുണ്ട്. കുറച്ച് ഏജ് ആയവർക്ക് കൂടുതലായിട്ടും കവിള് എന്താ പറയുക തുടുത്തിരിക്കണമെന്നല്ലേ. അപ്പം കവിള് തുടുത്തിരിക്കാനായിട്ട് ഇത് പ്രായഭേദമന്യേ ചെയ്യാവുന്നതാണ്. ചില പെൺകുട്ടികളൊക്കെ ഉണ്ടല്ലോ മെലിഞ്ഞിരുന്നിട്ട്, ചിലവർക്ക് ശരീരം നല്ല വണ്ണം ഉണ്ടായിരിക്കും, പക്ഷേ കവിള് ഒട്ടിയിരിക്കും. ചിലവർക്ക് ശരീരം മെലിഞ്ഞവരായിരിക്കും, പക്ഷേ എന്നാൽ കവിള് നല്ല തുടുത്തിരിക്കും അല്ലേ. അപ്പം ഇങ്ങനെ തുടുത്തിരിക്കാത്തവർക്ക്, കവിള് ഒട്ടി ഇങ്ങനെ ഒട്ടിയിരിക്കുന്നവർക്കുള്ള ഒരു നല്ലൊരു ഫേസ് മസാജും നല്ലൊരു പായ്ക്കുമാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു പായ്ക്കും നല്ലൊരു മസാജുമാണ് കേട്ടോ. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ചെയ്യേണ്ടതായിട്ടുള്ള രീതിയിൽ കറക്റ്റ് ചെയ്യണം, സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ ഒരു ദിവസം പോലും സ്കിപ്പ് ചെയ്യാതെ, അതായത് എത്ര ദിവസം ചെയ്യണമെന്ന് ഞാൻ പറയാം, ആ ദിവസം മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പം എനർജിയായിട്ട് കവിള് വേണം, തുടുക്കണം, നല്ല തുടുത്ത നല്ല ആപ്പിൾ പോലെ ഇരിക്കുന്ന കവിള് വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യണം കേട്ടോ. അപ്പം ചെയ്യാം നമുക്ക്. അപ്പം അത് ചെയ്യാനായിട്ട് എന്താണ് വേണ്ടത്? ഒന്നെങ്കിൽ കോക്കനട്ട് ഓയിൽ. ഇപ്പോൾ കോക്കനട്ട് ഓയിൽ ഇട്ടെന്ന് ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മസാജിൻ്റെ വീഡിയോ ഇട്ടിരുന്നു, പത്ത് വയസ്സ് കുറയാനായിട്ട് കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ചുള്ളൊരു മസാജ്. അപ്പോൾ ആ ഒരു മസാജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ എന്താ കുരു പിമ്പിൾസൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ പിന്നെ ബദാം ഓയിലോ യൂസ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ അലർജി ആണെന്നുണ്ടെങ്കിൽ പപ്പായയുടെ പൾപ്പും തക്കാളി നീരൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് മസാജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മസാജ് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് തുടുത്ത കവിള് വേണ്ടേ? ചിലവർക്കുണ്ടല്ലോ പല്ലൊക്കെ പോയി, ഈ അണപ്പല്ലൊക്കെ പോയവർക്കൊക്കെ കവിള് പെട്ടെന്ന് ഒട്ടിപ്പോവും. അപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്, എൻ്റെ അണപ്പല്ലൊക്കെ ഞാൻ എടുത്തു കളഞ്ഞതാണ് പല്ല് വേദനയായിട്ട്. അപ്പോൾ എനിക്ക് രണ്ട് സൈഡിലും അണപ്പല്ലില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ മസാജ് ചെയ്യുമ്പം എനിക്ക് നല്ല റിസൾട്ട് കിട്ടി, കവിളൊക്കെ ഒട്ടാതെ എനിക്കിരുന്നു. അപ്പം നമ്മൾ ചെയ്തു പോകുന്ന ശീലങ്ങളാണ് നമുക്ക് നല്ല റിസൾട്ട് തരുന്നത്. അല്ലാതെ നമ്മൾ ഒന്ന് രണ്ട് ദിവസം ചെയ്തിട്ട് വേണ്ട, മടുത്തു, ഇനി ഞാൻ ചെയ്യുന്നില്ല, എനിക്ക് റിസൾട്ടൊന്നുമില്ല എന്ന് പറഞ്ഞ് ചെയ്യാതിരിക്കരുത്. ഏതൊരു കാര്യവും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പറയുന്നൊരു ടൈം വരെ ചെയ്യണം. എന്നാലും നിർത്തരുത്, ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകണം, എന്നാലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ആൽമണ്ട് ഓയിലാണ് കേട്ടോ. ഇത് നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയോ അതുപോലെ തന്നെ ആൽമണ്ട് ഓയിലോ കോക്കനട്ട് ഓയിലോ ഒക്കെ യൂസ് ചെയ്യുക. അപ്പോൾ കുരു ഉള്ളവർ ആൽമണ്ട് ഓയിലോ ബദാം ഓയിലോ യൂസ് ചെയ്യുക. ഇതൊന്നും പറ്റാത്തവർ ഞാൻ പറഞ്ഞ പോലെ തക്കാളി നീരും എന്താണ് പപ്പായയും കൂടെ മിക്സ് ചെയ്തേക്കാം. അപ്പം അപ്പം ഞാൻ ഇതൊരു സ്പില്ലറിനകത്തായതുകൊണ്ട് ഞാനിങ്ങനെ ആണ്. അപ്പോൾ നമ്മൾ മസാജ് ചെയ്യാനായിട്ട് ഓയിലൊന്ന് ജസ്റ്റ് ഫേസിലെല്ലാം ഒന്നാക്കി കൊടുക്കുക. അപ്പോൾ കവിൾ തുടുക്കാനാണെങ്കിലും നമ്മൾ ഈ ഓയിൽ തേക്കുമ്പം കവിളിൽ തേ തേച്ചാലും കുഴപ്പമില്ല, മൊത്തം തേച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിപ്പോൾ ബാക്കി ഒന്ന് മേളിലോട്ടൊക്കെ തേച്ചെന്നുള്ളൂ കേട്ടോ. ഞാനിങ്ങനെ മേളിലോട്ടൊക്കെ തേക്കുമ്പോൾ നിങ്ങൾ ചിലവർ കമൻറ്റ് ചോദിക്കും, അതിന് കവിൾ തുടുക്കാനായിട്ട് നെറ്റി തേക്കേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ പലർക്കും പല കമൻറ്റുകളാണ്. എന്ത് ചെയ്ത് നല്ല കാര്യം ചെയ്ത് കൊടുത്താലും അവരൊരു നെഗറ്റീവ് കാര്യങ്ങൾ എന്തായാലും കണ്ടെത്തും. അതുകൊണ്ടാണ് ഞാനിപ്പം നെറ്റി ബാക്കി വന്നത് തേച്ചെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം കവിളിലാണ് നമ്മൾ കൂടുതലും ഇതിനെ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് നെറ്റിയിലൊക്കെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, മസാജ് ചെയ്ത് നെറ്റിയിലും ചെയ്താലും കുഴപ്പമില്ല. അപ്പം ഞാൻ കവിളിന് മാത്രമുള്ള മസാജാണ് കാണിക്കുന്നത്, നല്ല തുടുത്ത് വരാനായിട്ട്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമേ നമുക്ക് ചെയ്യേണ്ട ഒരു മസാജ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഓയിലെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചല്ലോ. നമ്മൾ ഈ ഒരു നാല് വിരൽ, അപ്പോൾ കൈ ഇങ്ങനെ മടക്കി വെക്കുക, തള്ളവിരൽ മടക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ മേലോട്ട് മസാജ് ചെയ്യാവുള്ളൂ, താഴോട്ട് ചെയ്യരുത്. മേലോട്ട് ക്ലോക്ക് വൈസിൽ, ആൻറ്റി ക്ലോക്ക് വൈസിൽ വേണ്ട, ക്ലോക്ക് വൈസിൽ. അപ്പം നമ്മളിത് ഇവിടുന്ന് തുടങ്ങി നല്ല, അപ്പം നിങ്ങൾ പ്രഷർ വലിയതായിട്ട് അങ്ങോട്ട് കൊടുക്കണ്ട, ഒരുമാതിരി ഒരു മീഡിയം പ്രഷറിൽ, അതായത് ഇങ്ങനെ വലിച്ചു നീട്ടി ഇങ്ങനെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്ന പോലെ ഒരു മീഡിയം ലെവലിലുള്ള പ്രഷർ മാത്രം കൊടുത്താൽ മതി. അപ്പം നമ്മളിത് എങ്ങനെ എടുക്കുക, രണ്ട്, മൂന്ന്, നാല്, ഇത് ഞാനിപ്പോൾ പത്ത് തവണയാണ് കാണിക്കുന്നത്. ഒരു മുപ്പത് തവണ ഇത് നിങ്ങൾ ചെയ്യണം കേട്ടോ. പത്ത് തവണ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ച് സമയം പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് മുപ്പത് തവണ ചെയ്യുക, നല്ലപോലെ അപ്ലിഫ്റ്റ് ചെയ്ത് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത എന്നാന്ന് വെച്ചാൽ കയ്യിലിത് ഇങ്ങനെ ചുറ്റി പിടിക്കുക, അറിയാലോ, ഇടിക്കാൻ ചുറ്റി പിടിക്കുന്ന പോലെ ചുറ്റി പിടിക്കുക. ഇനി നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, തീരെ മുട്ടിയവരൊക്കെ ആണെങ്കിൽ ഇവിടെ ഇവിടുന്ന് ഇച്ചിരി പ്രഷർ കൊടുക്കണം കേട്ടോ, ശക്കലം പ്രഷർ കൊടുത്ത് ചെയ്യണേ. അപ്പോൾ ഇത് മുപ്പത് തവണ ചെയ്യുക. ഇപ്പോൾ രണ്ട് പറഞ്ഞത് മുപ്പത് തവണ ഇത് നമുക്ക് ചെയ്യണം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഈ ഒരു മസാജ് കൊടുക്കുക. രണ്ട്, മൂന്ന്, നാല്, പത്ത് തവണ ചെയ്തേ. അപ്പോൾ ഇനി നമുക്ക് ഈ സൈഡും കൊടുക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്.
പത്ത്. ഇതും മുപ്പത് തവണയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമുക്കിപ്പോൾ ഒരു മൂന്ന് മസാജ് നമ്മൾ ചെയ്തു. ഇനി നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് ഒന്ന് സെറ്റാക്കാം നമ്മുടെ ഫേസ്. ഒന്ന് ടാപ്പ് ചെയ്യുക. ഇതൊരു പത്ത് തവണ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ പിഞ്ച് ചെയ്യുക. ഇതൊരു പത്ത് തവണ ചെയ്യാം. ഇനി അടു അടുത്തൊരു മസാജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കവിള് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുന്ന ഒരു മസാജാണ്. ഒരുപാടങ്ങ് വലിക്കേണ്ട, നല്ല സ്ട്രെച്ച് ചെയ്തുള്ളൊരു മസാജാണ്. അത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ കുഞ്ഞു പിള്ളേർക്കൊക്കെ കവിളിലൊക്കെ നമ്മൾ പിടിച്ച് തക്കര മുത്തേ തക്കര മുത്തേ എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് വലിക്കത്തില്ലേ, അതുപോലെ നമ്മൾ നമ്മുടെ കവിളിൽ ഇങ്ങനെ രണ്ട് കൈ വെച്ച് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, മുപ്പത് തവണ ഇതും ചെയ്യണം കേട്ടോ. അപ്പം കവിളിത് ഇങ്ങനെ പിടിക്കണം, മേളിലോട്ടും താഴ്ത്തും, ഇവിടോ ഇവിടോ, ഇവിടെ മാത്രം എടുത്താൽ പോരാ, ഇവിടെ ഇവിടവും ചെയ്യണം. അപ്പം തുടുത്ത് വരണം. ഇവിടെയൊക്കെ നമുക്ക് ഒട്ടലുണ്ടെങ്കിൽ പല്ലില്ലാത്തവരൊക്കെ പല്ലൊക്കെ എടുത്ത ആൾക്കാരല്ലേ എന്നെ പോലെ, അപ്പം അങ്ങനെയുള്ളവർക്ക് തുടുത്ത് വരാനായിട്ടുള്ള നല്ല മസാജാണ്. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു മസാജാണിത്. ഇങ്ങനെ ചെയ്യണം കണ്ടോ. അപ്പം മുപ്പത് തവണ അതും ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ചെറിയ റിസൾട്ട് കിട്ടും. നമുക്ക് നമുക്ക് തന്നെ തോന്നും നമ്മുടെ ഫേസിൽ എന്തോ ഒരു ചെറിയൊരു മാറ്റങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നും. അപ്പോൾ അങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ട മസാജ് എന്ന് പറഞ്ഞാൽ വീണ്ടും ഇതുപോലെ കൈ ചുരുട്ടി പിടിക്കുക. എന്നിട്ട് ഇവിടുന്ന് മുഖം ഈ കവിള് നമ്മളെ വാ ഇങ്ങനെ വെക്കുക ഇങ്ങനെ. എന്നിട്ട് രണ്ട് പത്ത് തവണ ചെയ്തേ. ഏ അപ്പോൾ ഇനി ഇത് പത്തല്ല മുപ്പത് തവണ ചെയ്യണം. അപ്പം ഞാനീ പറഞ്ഞ ഈ ഒരു ഈ ഒരു മസാജും ഈ ഒരു മസാജും പത്ത് തവണ ചെയ്യുക. ബാക്കിയെല്ലാം നമ്മളിങ്ങനെ നല്ലപോലെ പ്രഷർ കൊടുക്കുന്ന മസാജെല്ലാം നമ്മൾ മുപ്പത് തവണ ചെയ്യണം. ഈ മുപ്പത് തവണ ചെയ്താലേ നമുക്ക് റിസൾട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഏത് സമയത്തും ചെയ്യാം. പണിയൊക്കെ കഴിഞ്ഞ ശേഷം വെറുതെ ഇരിക്കുന്ന സമയത്ത് ചെയ്യാം. അടുക്കള പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമുക്ക് ചെയ്യാവുന്നൊരു മസാജാണ് ഇത് കേട്ടോ. ഈ ഒരു മസാജ് ചെയ്യാം നമുക്ക്. അതുപോലെ പിന്നെ അടുത്തൊരു മസാജ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണിക്കാം.
കവിള് ഒരു സൈഡിലെ കവിളിങ്ങനെ വീർപ്പിച്ച് പിടിക്കുക. എന്നിട്ട് കൈവിരലോ മനസ്സിലോ എങ്ങനെയാണെങ്കിലും മുപ്പത് തവണ എണ്ണുക. എന്നിട്ട് അടുത്ത കവിളും അതുപോലെ തന്നെ വീർപ്പിച്ച് നല്ല ടൈറ്റാക്കി പിടിക്കുക, മുപ്പത് തവണ എണ്ണുക കേട്ടോ. പിന്നീട് നമുക്ക് കവിളിൻ്റെ രണ്ട് സൈഡും, അതായത് രണ്ട് സൈഡും ഇതുപോലെ നല്ല ടൈറ്റാക്കി വീർപ്പിക്കുക. അതും അതുപോലെ നമ്മൾ മുപ്പത് തവണ ടൈം എണ്ണണം. കൈവിരലിലോ മനസ്സിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ എണ്ണണം കേട്ടോ.
ഇനി അടുത്ത് നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് പിഞ്ച് ചെയ്ത് ഒന്ന് റെസ്റ്റ് കൊടുക്കാം. പത്ത് തവണ കേട്ടോ. ഇത് നമ്മുടെ ഫേസിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ട് സഹായിക്കുന്നു. നല്ല രക്തയോട്ടം കിട്ടുമ്പോൾ നല്ല തിളക്കം നമ്മുടെ മുഖത്തുണ്ടാകുന്നു കേട്ടോ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കവിള് വീർപ്പിച്ചില്ലേ, ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് കവിളിനകത്ത് വെള്ളം പിടിച്ചിട്ട് നമുക്കൊരു മസാജ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാവേ. അപ്പം നമ്മൾ വെള്ളം ഇങ്ങനെ വായിലോട്ട് എടുക്കുക. അപ്പോൾ ഇത് അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു വെള്ളം വായിൽ പിടിക്കുമ്പം എന്ത് ചെയ്യണം? വായൊന്ന് നമ്മുടെ കഴിക്കാൻ തുടങ്ങത്തില്ലേ, നമുക്ക് പിടിച്ചിട്ട് വായിൽ പിടിച്ചിട്ട് നമുക്കൊന്ന് തുപ്പിക്കളയാനുള്ള ഒരു ഇത് വരുമല്ലോ. പെട്ടെന്ന് തുപ്പിക്കളയാതെ ചില ആൾക്കാർ ആദ്യമേ വായിലോട്ട് ഒഴിച്ചപ്പോൾ തന്നെ തുപ്പിക്കളയുക, അത് നമുക്ക് പ്രാക്ടീസ് ഇല്ലാഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നേരം വെച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ വായൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് കഴച്ച് തുടങ്ങുന്ന ആ സമയത്ത് നമുക്ക് തുപ്പിക്കളയാം. ഇനി നമുക്ക് ഈ ഒരു മസാജ് തന്നെ നമുക്ക് വായിൽ വെള്ളം ഒഴിച്ച് വേറെ രീതിയിൽ ചെയ്യാം. ഇത് നമുക്ക് ഒരു പത്തോ പതിനഞ്ചോ പ്രാവശ്യം ആവർത്തിക്കാം. അപ്പോൾ ഇത്രയും നമ്മൾ ഡെയിലി ചെയ്യാൻ, ഡെയിലി ഒരു മാസം ചെയ്യണം. പിന്നെ ഈ മസാജ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കത് ഈ ഒരു ആംഗിളിൽ പിടിച്ചിട്ട് പത്ത് തവണ ചെയ്യുക. പിന്നെ നമ്മളിങ്ങനെ എടുത്തിട്ട് ഒരു പ്രഷർ പോയിൻറ്റ് ടച്ച് ചെയ്ത് നിർത്തി ഒന്ന് ടാപ്പ് ചെയ്യുക, പിഞ്ച് ചെയ്യുക. ഈ പിഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് പ്രഷർ കൊടുക്കണം, എന്നാലും ഒരു മീഡിയം പ്രഷർ കൊടുത്തിട്ട് ഇങ്ങനെ നമുക്കറിയാം നമ്മുടെ കവളിൽ പിടിക്കുന്ന ഒരു ഫീല് നമുക്ക് കിട്ടും, അതുപോലെ ചെയ്യണം. നിർത്തുക. ഇത്രയും നമ്മൾ ഡെയിലി ഒരു മാസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഒട്ടിയ കവിളും നല്ല ഒട്ടിയ കവിളെല്ലാം മാറി നല്ല സുന്ദരമായ കവിളുകൾ കിട്ടും. ഇപ്പം നമുക്ക് എന്താണ് നമ്മുടെ കവിളൊക്കെ നന്നായിട്ട് തുടുത്ത് സ്ട്രെച്ച് ചെയ്ത് നിൽക്കാനായിട്ട് നല്ലൊരു പായ്ക്കിടാം അല്ലേ. അപ്പോൾ ഇനി ഞാൻ എണ്ണയൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. കാരണം നമ്മൾ എണ്ണമയം വെച്ചുകൊണ്ട് ആ പായ്ക്കിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് പിടിക്കത്തില്ല. അതുകൊണ്ട് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം.
ഇനി നമുക്ക് നല്ലൊരു പായ്ക്കിടാം. ഇതിന് ശേഷം നമുക്ക് ഈ ഒരു പായ്ക്ക് ഒരു മാസം അടുപ്പിച്ചിടണം. അതിനുശേഷം നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ചെയ്തു പോയാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ കൂടെ തന്നെ ഈ പായ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ കൂടുതൽ റിസൾട്ട് കിട്ടും. നല്ല, അതായത് നല്ല ഗ്ലോ കിട്ടാനായിട്ടും ഫേസ് നമ്മുടെ കവളൊക്കെ തുടുത്തിരിക്കുമ്പോൾ ഇവിടെ നല്ലൊരു ഗ്ലോ ആയിട്ടൊക്കെ ഇരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കവിള് നല്ല ഒരു തുടുത്തിരിക്കും ഇത് ഇട്ട് കഴിഞ്ഞാൽ. അപ്പം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനെല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. കാരണം അര അത്രയും സമയം കൂടെ നിങ്ങൾക്ക് അതെല്ലാം കാണിച്ച് സമയം കളയണ്ടല്ലോ എന്ന് വെച്ചാൽ എല്ലാം അരച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് ഞാൻ അരച്ച് വെച്ചേക്കുന്ന സാധനമാണ്. ഇതെന്നൊക്കെയാന്ന് പറയാം. ഒരു ഇത്രയും നീളത്തിലുള്ള കറ്റാർവാഴ പീസ് നന്നായിട്ട് കഴുകി തൊലി കളഞ്ഞിട്ട് സ്പൂണ് കൊണ്ട് അതിനകത്തെ ജെല്ലെടുത്തിട്ട് മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒന്നര ടീസ്പൂണ് ഉലുവ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചു. പക്ഷേ ഇത് അരച്ച് കഴിഞ്ഞപ്പോഴത്തേനും അത്രയും നന്നായിട്ട് അരഞ്ഞില്ല. നിങ്ങൾ തലേദിവസം വെള്ളത്തിൽ മസ്റ്റായിട്ട് വിടണം. തലേദിവസം വെള്ളത്തിലിട്ട് നല്ലപോലെ കുതിർക്കണം. അപ്പം ഞാനിത് വിട്ടുപോയത് കൊണ്ട് ഞാൻ കുറച്ച് മുമ്പെയാണ് ഇട്ടത്. അത് കാൽ ടീസ്പൂൺ നല്ല നാടൻ മഞ്ഞൾപ്പൊടി, നാടൻ മഞ്ഞൾപ്പൊടി തന്നെ എടുക്കണം. ഇല്ലാത്തൊരു കസ്തൂരി മഞ്ഞൾപ്പൊടിയാണെങ്കിലും മതി കേട്ടോ. കസ്തൂരി മഞ്ഞൾപ്പൊടിക്ക് മഞ്ഞ കളറല്ല, ഒരു ഒരു എന്താ പറയുക, ഒരു ചന്ദന കളർ പോലത്തെ ഏകദേശം ഒരു കളറാണ്. കൂടെ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കും. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ ഫേസിലോട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ ഉലുവ അരഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഉലുവ തലേദിവസം വെള്ളത്തിലിട്ട് നന്നായിട്ട് ഒരുപാട് അരഞ്ഞില്ല, അത്യാവശ്യം ഒരു പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പം നമ്മുടെ ഈ ഒരു കവിളിൻ്റെ ഭാഗത്തിട്ട് കൊടുക്കുക. ഉലുവ അരയാത്തത് കൊണ്ട് ഉലുവ ഇങ്ങനെ വിട്ടു വിട്ട് വരുന്നു. നമ്മൾ ഇത് നമുക്ക് മൊത്തം തേക്കാം കേട്ടോ. അല്ലെ നമ്മളിത് മൊത്തം തേക്കാതിരിക്കുമ്പോൾ ചെറിയ കുഞ്ഞ് മഞ്ഞൾപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് മഞ്ഞൾപ്പൊടിയുടെ കളർ കവിളിൽ മാത്രം ചിലപ്പോൾ ലൈറ്റായിട്ട് നിൽക്കും. അത് നമുക്ക് മൊത്തം തേച്ച് കൊടുക്കാം. ഉലുവ അരയാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. ഉലുവ നല്ലപോലെ അരയ്ക്കണം. ഞാൻ ആദ്യം ഫസ്റ്റ് മസാജ് മാത്രം കാണിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു, അതുകൊണ്ടാണ് ഉലുവ വെള്ളത്തിലിടാഞ്ഞത്. പിന്നെയാണ് ഞാൻ ഈ പായ്ക്കും കൂടെ കാണിച്ചാൽ കുറച്ചുകൂടെ റിസൾട്ട് കിട്ടുമല്ലോ, നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ പെട്ടെന്ന് ഉലുവ പെട്ടെന്ന് തന്നെ വെള്ളത്തിലിട്ടിട്ട് കുറച്ച് നേരം ഇട്ടുള്ളൂ. ഒരു രണ്ട് മണിക്കൂർ ഇട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ രണ്ട് മണിക്കൂർ ഇട്ടിട്ട് അങ്ങ് കുതിർന്നു, പക്ഷെ അരഞ്ഞില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇട്ടതിന് ശേഷം പത്തിരുപത് ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ഇതുപോലെ ഇരിക്കണം. ഫാൻ്റെ കീഴെ ഇങ്ങനെ ഇരുന്നിട്ട് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വലിഞ്ഞു കഴിയുമ്പോൾ എങ്ങനെയാണ് ഇത് കളയുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ വലിഞ്ഞിട്ട് വരാം.
അപ്പോൾ ഇത് നമുക്ക് എന്താ പറയുക, ഇതിപ്പം നന്നായിട്ട് അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. ഉണങ്ങുമ്പോൾ അറിയാലോ ഒരു ഫീൽ ഉണ്ടാവുമല്ലോ, ഒരു വലിച്ചിൽ പോലെ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇത് കഴുകാം. കഴുകുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യണം, എന്താണെന്ന് കാണിച്ചു തരാം. കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് ഈ ഒരു പായ്ക്കെല്ലാം കുറച്ചങ്ങ് മാറ്റാം. അല്ല താഴോട്ട് താഴോട്ട് ഇങ്ങനെ ഉലുവ എല്ലാം വീണുകൊണ്ടേ ഇരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഉലുവായ്ക്ക് ഒരു വഴുവഴുപ്പുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ, ഒരു പശപ്പ് പോലുണ്ട് അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഉലുവ എല്ലാം മാറ്റി കയ്യിൽ നമ്മൾ തൊടുമ്പം തന്നെ ഒരു വഴുവഴുപ്പുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമുക്കൊരു മസാജൂടെ കൊടുത്തിട്ട് നമുക്ക് വാഷ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടെ കൂടുതൽ റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ താഴേന്ന് നല്ല നല്ല പളു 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 പളാന്നിരിക്കും. ഒരു മുപ്പത് തവണ ചെയ്യണേ. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് വരാവേ. അപ്പോൾ ഞാൻ മുഖമെല്ലാം നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നമുക്ക് ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ഒരു ഫീൽ ഉണ്ടാവും. അതായത് നമുക്ക് എന്തോ ഒരു ഇവിടെ എന്തോ ഒരു നല്ലൊരു ഫീൽ നമുക്ക് കിട്ടും. അത് നിങ്ങൾക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് മനസ്സിലാവത്തുള്ളൂ. നമുക്ക് നല്ലതായിട്ട് ഒരു എന്തോ സ്ട്രെച്ച് ചെയ്ത് നിൽക്കുന്ന പോലെ നമുക്ക് അന്നേരം ഒരു തോന്നലുണ്ടാവും. അപ്പോൾ ഇത് ഡെയിലി ചെയ്യുക, ഒരു മാസം അടുപ്പിച്ച് ചെയ്യുക. ഈ പായ്ക്ക് മസ്റ്റായിട്ട് ഇടുക. പിന്നെ വേറൊരു കാര്യങ്ങൾ ചെയ്യണം. തീർത്തും മെലിഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഒട്ടിയിരിക്കുവാണെങ്കിലുണ്ടല്ലോ, ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്യണം, അത് ചെയ്യാൻ മറക്കല്ലേ. അതായത് ഒരു ക്യാരറ്റിൻ്റെ പകുതിയും ഒരു വളരെ ഒരു നമ്മുടെ എന്താ പറയുക ബീട്രൂട്ടിൻ്റെ നാലിലൊരു ഭാഗവും കൂടി എടുത്തിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഹണിയൊന്നും ചേർക്കരുത്. വേണമെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങാനീര് സ്വല്പം ഒരു നാര നാരങ്ങാനീര് ഒഴിക്കാം. പിന്നെ ബ്രൗൺ ഷുഗർ ഉണ്ടല്ലോ, അതുകൂടെ ചെറുതായിട്ടൊന്ന്, ഒരുപാട് മധുരം വേണ്ട, ചെറുതായിട്ട് ആഡ് ചെയ്തിട്ട് ഡെയിലി ഒരു മാസം അടുപ്പിച്ച് നിങ്ങൾ വൈകുന്നേരം കുടിക്കുക. അതുകൂടെ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കവിളൊക്കെ ഉണ്ടല്ലോ അങ്ങോട്ട് ചുമന്ന് ചക ചകാന്ന്. അപ്പം നിങ്ങളുടെ കവിള് നല്ല തുടുത്തൊന്നും കൂടെ തുടുത്ത് വരും. ഇപ്പം ഇപ്പം ഈ ഒരു മസാജ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കവിളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് എന്താ പറയുക, നമുക്ക് എന്തോ ഒരു വ്യത്യാസം തോന്നിക്കും. അപ്പം അത് നിങ്ങൾക്ക് ചെയ്ത് കഴിയുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. അപ്പം നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു മസാജും പായ്ക്കും ഒരു ഡ്രിങ്കുമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അപ്പം ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ല കേട്ടോ. അപ്പം നാളെ അണ്ടർ ഐ ഡാർക്ക്നെസ്സും അതുപോലെ തന്നെ പഫ്നെസ്സും നമ്മുടെ ആ ഐബ്രോസൊക്കെ നല്ല ലിഫ്റ്റ് ചെയ്ത് നിൽക്കാനായിട്ടുള്ള നല്ലൊരു മസാജും പായ്ക്കുമായിട്ടാണ് നാളെ വരുന്നത്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ടിപ്സുകളാണ് വരുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.